പൈസ അയച്ചു കഴിയുന്ന അവർ അതിൻ്റെ ഡീറ്റെയിൽ കാര്യം.
എൻ്റെ പൊന്നെ. ഓ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ മീൻ. ഓർക്കാ പറ ചേറാ. നമ്മൾ എറിയുമ്പോൾ ഫ്രോ ഒക്കെ ഉടക്കുമെന്ന് ഫസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടിച്ച് അടിച്ച് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീന്. എൻ്റെ ദൈവമേ, അത് പൊളിച്ച്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളാണ്ട് നേരെ കൊട്ടവഞ്ചിയിൽ പോയിട്ട് ഫിഷിങ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഓ, അവിടെ മീൻ മറിഞ്ഞുണ്ടോ? അയ്യോ, കാണത്തില്ല കേട്ടോ, ഭയങ്കര ഫുൾ വൈഡ് ഇട്ടേക്കുന്നുണ്ട്, അറിയത്തില്ല. അതുകൊണ്ട് അവിടെ ഇങ്ങനായിട്ട് മീൻ മറിഞ്ഞ് ഹെവി ഒരു സാധനം ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നമ്മളെപ്പോഴും വന്ന് മീൻ പിടിക്കുന്ന സ്പോട്ടാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒറ്റയ്ക്കല്ല, അളിയനും ഉണ്ട്, നമ്മുടെ ചേട്ടച്ചാരും ഉണ്ട്. അവർ രണ്ടുപേരുടെ കട വരെ പോയേക്കാണ്. അവർ വരും. അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കൊട്ടവഞ്ചി എടുക്കുന്നു, നേരെ ഇറങ്ങുന്നു, കാസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ചെറുമീനെ വരാനാണ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് മീൻ അടിക്കുകയാണെങ്കിൽ, നമുക്ക് മീൻ അടിക്കുന്നൊരു പ്രതീക്ഷയുണ്ട്. മീൻ അടിക്കുകയാണെങ്കിൽ നമ്മളെ പിടിച്ചിരിക്കും. അപ്പോൾ നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ എന്താ കിട്ടുക നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. വിലയേറിയ കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ നേരെ ഫിഷിങ്ങിലോട്ട്. ഫ്രണ്ട്സാണ്, അവർ വരുമ്പോഴത്തേന് എന്തായാലും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അല്ല അടിക്കോ എന്താ നമുക്ക് നോക്കാം. നമ്മുടെ ചൂണ്ട, നമ്മുടെ ഐറ്റംസൊക്കെ എടുത്ത് നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ അളിച്ചാർക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അതാണ് നമ്മുടെ സ്റ്റിക്ക്. ഡൈവ മെഷീനും ഡൈവ, സ്റ്റിക്കും ഡൈവ. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം, എല്ലാം കിട്ടുമെന്ന്. മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി നല്ലപോലെ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളെന്തായാലും കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കാറ്റുണ്ട്, കാറ്റൊരു ഭയങ്കര ഭീഷണിയാണ് ഗൈസ്. കാറ്റടിച്ച് കഴിഞ്ഞാൽ എറിയുന്ന സ്ഥലത്തോട്ട് ഫ്രോഗ് പോകത്തില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ നമ്മുടെ സ്റ്റിക്കും ഗൈഡും ഒക്കെ തമ്മിൽ കറക്റ്റാണോ നോക്കുക. അപ്പോൾ ഓവർ ടൈറ്റ് ആകാത്ത രീതിയിൽ കയറ്റി വെക്കുക ഉള്ളിലോട്ട്. ആദ്യം നമ്മളൊന്ന് ബാക്കി പരിസരമൊക്കെ നോക്കണം. നമ്മൾ എറിയുമ്പോൾ ഫ്രോ ഒക്കെ ഉടക്കുമെന്ന്. ഫസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടിച്ച് അടിച്ച് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീന്. എൻ്റെ ദൈവമേ, അത് പൊളിച്ച്. മീൻ പോകാതെ കിട്ടിയാ മതി. അടിപൊളി, ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീൻ അടിച്ച് ഗൈസ്. എൻ്റെ ദൈവമേ, പൊളി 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 പൊളി. വാടാ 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 വാടാ. മീൻ അടിച്ചാണ്ടോ നിങ്ങൾ? ചാടി മീനടിച്ച് നല്ല പടക്കനായിട്ടും പടക്കനായിട്ടും. ഡ്രാഗ് ചെറിയ ലൂസിലാണ് ഇട്ടേക്ക്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ നൈസ് ബ്രൈഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അടിച്ചേക്കുന്ന ചേറാൻ കേട്ടോ. പടക്ക സാധനം, പടക്ക സാധനം കിട്ടിയാ പൊളി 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 പൊളി. ശകലം ടൈറ്റ് നോക്കാം, കാരണം ചെറിയ ബ്രൈഡാണ്, അതാണ് വിഷയം. പാലിനകത്ത് കയറി ഗൈസ്, അവൻ പാലിനകത്ത് കുത്തി. ഓ മോനെ, ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീന് അടിപൊളി അടിപൊളി. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് ചേറാൻ പൊളി പൊളി പൊളി. ചെറിയ ഡ്രാഗ് ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പം ബ്രൈഡ് ചിലപ്പോൾ പണി കിട്ടും. എന്തായാലും നമ്മളെന്തായാലും മാക്സിമം ചപ്പുൾപ്പെടാണ് വരുന്നത്. മീനുണ്ട് മീനുണ്ട് ഫ്രണ്ട്സ്, മീനുണ്ട്. ഓ മോനെ പൊളി പൊളി. ഇവിടെ നിന്ന് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീൻ. അതെന്തായാലും പൊളിച്ച്, അതെന്തായാലും പൊളിച്ച് നൈസായിട്ടാണ് കയറ്റുന്നത്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കരയ്ക്ക് കയറും. കാണാം, മീൻ വരുന്നുണ്ട് ഗൈസ്. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് ചേറാൻ ട്രയൽ ആണെന്നും പറഞ്ഞ് എറിഞ്ഞ മീൻ താണ്ട് അടുത്ത് വന്നിട്ടുണ്ട്, മീൻ അടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ചേറാൻ. നല്ല പടക്കം സാധനം, പടക്കം സാധനം. അങ്ങോട്ട് കയറ്റി ഇടാം. എന്താ അറിയാ, മീൻ അനങ്ങുന്നതിനപ്പുറം മീനെ എടുക്കണം. സ്റ്റിക്ക് ഇവിടെ വിട്ട് വെക്കാം. മീൻ പിടച്ച് പോ, ഫുള്ളില്ല ഫ്രോഗ്. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീൻ അടിച്ചു ഗൈസ്, ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീൻ. ഒന്നും പറയില്ല, പൊളി. ഞാൻ പറഞ്ഞില്ല ഫ്രണ്ട്സ്, മീനുണ്ട്. മീനിൻ്റെ ആക്ടിവിറ്റി കണ്ടത് എൻ്റെ മോനെ പൊളി പൊളി ഫിഷിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. വന്നു എറിഞ്ഞു മീനടിച്ചു. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതാണ്ടേ ഒരു 2 kg plus ഉള്ള സാധനം, ഹെവി ചെറാൻ, അടിപൊളി. കാണിക്കാം നിങ്ങളെ, നല്ല വ്യക്തമായിട്ട് ഞാൻ കാണിക്കാം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. കാണിക്കാം കാണിക്കാം. അപ്പോൾ ഇതാണ്ടേ നമ്മൾ ഫസ്റ്റ് വന്ന് എറിഞ്ഞ് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. ഫസ്റ്റ് കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ ട്രയൽ ജസ്റ്റ് കാസ്റ്റ് ചെയ്ത് വിട്ടു. കാസ്റ്റ് ചെയ്ത് ഫ്രോഗ് അങ്ങോട്ട് വീണ് അന്നേരം മീനടിച്ചു കേട്ടോ. നമ്മൾ ലൊക്കേഷൻ എന്നുള്ള അവിടെ നിന്നാണ് അടിച്ചത്തോട്ട് ഒരു വലിയ ഒത്തിരി ലോങ് ഒന്നുമല്ല, ഒരു 10-40 മീറ്റർ അത്രയേ ഉള്ളൂ. ഫ്രോഗ് വീണു, അന്നേരം മീനടിച്ചു. അളീനും ചേട്ടച്ചാര് വരുമ്പോൾ എന്തായാലും അവർക്ക് സന്തോഷമാകും. അവർ വരുമ്പോഴത്തേന് മീനെ പിടിച്ച് വെച്ചിരിക്കുന്നത്. ഇതണ്ട നല്ല പെടക്കം സാധനം, പടക്കം സാധനം. നോക്കി നോക്കിയല്ലേ ഹെവി ചേറാ കണ്ടോ. എൻ്റെ പോലെ ഒരു രക്ഷയില്ല, പുളി. ഫ്രോഗ് അടിച്ച് വിഴുങ്ങി കേട്ടോ. നിങ്ങളെ കാണിക്കാം, ഞാൻ മൗണ്ടിൽ തന്നെ വെക്കാം ക്യാമറ. ഇതെല്ലാം ഞാൻ കാണിക്കാം. പൊളി പൊളി പൊളി. നീ കിടപ്പുണ്ടോ അവിടെ? കണ്ടാണ് നടക്കുന്നത്. അടിപൊളി, ഒന്നും പറയില്ല. അളിയനും ചേട്ടച്ചാരും വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അവരുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അയ്യോ, അത് നിങ്ങളതിലേ അങ്ങ് പോയാ നീ ചായ കുടിച്ചിട്ടേ വരത്തുള്ളൂ വിചാരിച്ച്. ആ എന്നാ ഇപ്പൊ അടിച്ച് കയറ്റിയതാ ആട്ടടക്കുന്നത്. ഫസ്റ്റ് കാസ്റ്റിങ്ങിന് അടിച്ച സാധന.
ഞാൻ കണ്ടില്ല.
ഞാൻ നൂത്തു അങ്ങോട്ട് എറിഞ്ഞു, അന്നേരം അടിച്ചതാണ്. അവിടെ കൊണ്ട് ആ നെറ്റ് നിൽക്കുന്നുണ്ടോ, അങ്ങോട്ട് കാസ്റ്റ് ചെയ്ത് മീൻ അനങ്ങുന്നുണ്ട്. ഞാൻ കണ്ടത് ഹെവി സാധനം. എന്റെ മോനെ കിടുക്കൻ സാധനം. ഞാൻ ഫ്രോഗ് ഊരി വന്നാ നിങ്ങൾ വരുന്നതിന് നെറ്റിനകത്താക്കി പാത്തൊക്കെ അയ്യോ വണ്ടിയുടെ സൗണ്ട് നെറ്റൊക്കെ താത്തൊക്കെ ഇട്ട്. അയ്യോ
ആ വലയുടെ അവിടെ നിന്നാണ് കിട്ടി ആ കുത്തി വെച്ചേക്കുന്നത്.
വയസ്സാണ്ടേ
ഇത് ഓണാ.
വയസ്സാണ്ടേ നമുക്ക് കിട്ടിയ സാധനം കണ്ടോ. അപ്പൊ ചേട്ടച്ചാരി അളിയനും കൂടെ വന്നിട്ടുണ്ട്. അവർ വന്നപ്പോഴേ ഞെട്ടിപ്പോയിട്ടോ സാധനത്തെ കണ്ട്. അവർ പ്രതീക്ഷിച്ചില്ല അവള് വരുമ്പോ തന്നെ മീൻ പിടിക്കുന്നു. നല്ല കിടുക്കൻ സുന്ദരം ചേറം കണ്ടോ, നല്ല ഫിന്നൊക്കെ വിരിച്ച് നല്ല സെറ്റ് സാധനം, നല്ല കളർഫുൾ സാധനം. അപ്പൊ അവനെ അടുത്ത് കൊല്ലിക്കകത്തിരുന്നു കൊട്ടാഞ്ചി ഇറക്കുന്നു, നമ്മൾ അടുത്തന്നെ കൂടെ പിടിക്കുന്നു. എന്തായാലും വന്നപ്പോൾ തന്നെ ചാർജ് ചെയ്യും. ഫസ്റ്റ് കാസ്റ്റിങ് മീൻ അടിക്കുകയെന്ന് പറഞ്ഞാൽ അതൊക്കെ ലക്കാണ് കേസ് കണ്ടോ. അപ്പൊ കൊല്ലിക്കകത്ത് കേട്ടെ ഫ്രോ അടിച്ച് വിഴുങ്ങിയതാണ്. ഹാൻഡ് മെയ്ഡ് ഫ്രോ ആണേ കണ്ടോ, അടിച്ച് വിഴുങ്ങിയിരിക്കുക കണ്ടോ, അടിപൊളി പൊളി സാധനം. കൊല്ലിക്കകത്ത് കയറ്റുന്നു, ഹുക്കെടുക്കുന്നു. നല്ല ക്ലിയർ ഹുക്കപ്പ് ആയിരുന്നു ഗൈസ്. നമുക്ക് കറക്റ്റ് ഇവനെ കിട്ടിയത് കണ്ടോ. സിംഗിൾ ഹുക്കായിരുന്നു, അത് പ്രോപ്പറായിട്ട് കയറിയായിരുന്നു. ഇതാണ് ഹാൻഡ് മെയ്ഡ് ഫ്രോ കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് കളർ റെഡ് ബ്ലാക്ക് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ് ആണ്, നമ്മൾ കൊട്ടവഞ്ചിയൊക്കെ ഇറക്കാം കേട്ടോ.
ഇതല്ലേ വിട്ടോ?
ഹോണ്ടാ തള്ളി വിട്ട് കയറി പോണ്ടേ. അപ്പോൾ നമുക്ക്
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, എടാ പുറകെ ഉണ്ടെന്ന് ഇവിടെ.
എന്റെ ദൈവമേ, തെള്ളി അങ്ങ് വിട്ട് കൊട്ടവഞ്ചി ഇറക്കിയോളാ, ഇറക്കിയേക്കാന്ന് കയറിയൊന്നും പോണ്ട.
വേറെന്താ എടുക്കാനുള്ളത്? അതെന്താ ഇരിക്കുന്നത്?
സ്റ്റിക്കൊക്കെ എടുത്ത് ആദ്യമായിട്ട് കൊട്ടവഞ്ചി വന്നിട്ട് മീനെ കൊണ്ട് കൊട്ടവഞ്ചി കയറുന്നത്, പിടിച്ചോണ്ടങ്ങ് കയറുക. എന്റെ പൊന്നെ ഒരു രക്ഷയില്ല. തൊഴ എടുത്തോ, നാട്ടെണ്ണ രണ്ടും എടുത്തു.
ഒരെണ്ണം എടുത്താൽ മതിയോ?
ഒരെണ്ണം എടുത്താ പോ, ഒരാൾ തന്നെ തൊഴേണ്ടി വരും. കയറി.
നീളമുള്ള എടുക്കാനോ?
ആ നീളമുള്ളതും ചെറുതും എടുത്തു.
അതെടുക്കണോ?
അത് വേണ്ട, അത് വേണ്ട.
ഏയ് അത് വേണ്ട, അത് വേണ്ട.
താഴെ കണ്ടടിച്ച് എൻ്റെ ആളി അതുണ്ടോ? ഞാൻ കണ്ടില്ല, താഴോട്ട് നോക്കിയിരിക്കുമായിരുന്നു ഞാൻ.
അടിച്ചോ?
പതഞ്ഞു കിടക്കുക അത്രേ ഉള്ളൂ.
ഓ പതപ്പിച്ചത്
അവിടെ തന്നെ അടിച്ചു.
അവിടെ തന്നെ ആ സാധനം തന്നെ.
പക്ഷെ എൻ്റെ മുന്നു ഹെവി സാധനം കേട്ടോ അത്. അടിച്ച പൊളിയാ. ഡ്രാഗ് സെറ്റ് ചെയ്യട്ടെ, മീഡിയം ഡ്രാഗ് മതി, അല്ല ലൈൻ പൊട്ട് ഒന്നുകൊണ്ട് ആ ബബിൾസ് കിടക്കുന്നിടത്ത് തന്നെ ഉണ്ട്. ആ ഉയ്യോ,
അടിച്ചോ നല്ലത്
ഓ അല്ലല്ലല്ല, അത് ബ്രൈഡ് കറക്റ്റ് വീഴും, അത് പോവുകയും കൂടെ.
വലത്തോട്ടാ മതി.
അടുത്തോട്ടൊന്നും
ഷോ റൈഡ് വെള്ളത്തിൽ മുട്ടിക്കണ്ടായിരുന്നു.
ആ ഒഴിഞ്ഞൊരു സാധനം കേട്ടോ.
ഭയങ്കര
അത്രയും കൂടെ സാധനങ്ങൾ.
ഹെവി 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 സാധനം. ഫ്രണ്ട്സ് കണ്ട് നമ്മൾ ഇവിടുന്ന് മേളിലോട്ട് കയറുവാണ് കേട്ടോ. മേളത്തെ നമ്മുടെ സൈഡിലോട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ ഈ മരത്തിനിടയ്ക്കൂടായിരുന്നു വരുന്നത്.
മരത്തിനിടയ്ക്ക്.
ഇപ്പോൾ പുതിയ റൂട്ട് കിട്ടി. അളിയ മരത്തിൽ ഇടിച്ച് അവിടെ ഒരു കമ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് കയറണം. അണ്ണൻ്റെ സൈഡിലോട്ട് കൂടി, ആ സൈഡിലോട്ട്. ആ അത്രേ ഉള്ളൂ. ആ പോട്ടെ, അതെ പിടിക്കളിയാ. ആ അളി എണ്ണീറ്റ്, അളി എണ്ണീറ്റു, അളിയൻ എണ്ണീറ്റു.
പള്ള നോക്കണം.
ആ ഓക്കെ, സിറ്റ് ഡൗൺ. ഊഫ്
ചാടി അങ്ങ് വീണു.
മറിയുവാ അങ്ങ്.
നല്ല കാണും.
ഓർക്ക പറ. ചേറ
കുഞ്ഞാടാ.
ചേറാൻ്റെ.
ചേറ ചേറാനടിച്ചു ഗൈസ്. തൊട്ട് കീഴെ വന്നടിച്ച് കുരുങ്ങി. അത് കുടഞ്ഞ കുരുങ്ങിയല്ലോ കയറി. ഒരു ചേറാൻ കുട്ടി അടിച്ചു ഗൈസ്. ചേറാൻ കുട്ടി റിലീസ് ചെയ്തേക്കട്ടെ.
വേണ്ട.
അല്ലേ വളർത്താനാണോ?
വേണ്ട. വളർത്താൻ വളർത്താനാ.
ഇല്ല, ഡാമയൊന്നുമില്ല.
നൈസായിട്ട് ഊരി അതിനകത്തിട്. ജീവിക്കുവാണെങ്കിൽ അവിടെ കൊണ്ടിടാം.
വളർത്താം, കുളത്തിൽ കൊണ്ടിടാം. ഗൈസ് ചെറിയൊരു ചേറ അടിച്ചേക്കുന്ന ഫ്രോഗുണ്ട്, അതിൻ്റെ തലയിടത്തരയുണ്ട്. ബ്രൈഡലൊക്കെ കുരുങ്ങി നാശമായി.
ഇത്രയേ ഉള്ളത്, ഇത്രയേ ഉള്ളത്. ആടി കുഴപ്പം പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് കിടക്കും. നീ ജാകത്തില്ലേ?
ഓ യാത്ര ഇനി യാത്ര തീറ്റ ഇടുന്ന
ഞാൻ പറഞ്ഞ തോട്ടിൽ നിന്ന് പൊടിമീനൊക്കെ പിടിച്ച് അതിനകത്ത് ഇടാൻ പറഞ്ഞു.
നെറ്റ് നോക്ക്.
ഇല്ലടാ.
പൊടിയെ കൊടുക്കണം. തവളയൊക്കെ പിടിച്ചിട്ട് കൊടുക്കുന്നത്, ചെറിയ തവളയില്ലേ, പൊടിത്തവള കൊടുത്താൽ മതി.
ഇപ്പോൾ തോട്ടി പൊടിമീനുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാത്തിനും ചുമ്മാ പിടിച്ചിടാൻ പറഞ്ഞു.
അങ്ങനെ ഇത്രയേ ഉള്ളൂ ഗൈസ്, ചോട്ടവാല. അതാ ഞാൻ പറഞ്ഞു, ഇത് ഈ ഓടുന്ന വരല്ല, ചെറുമീനുമല്ല, അതാ അടിക്കാത്ത സിലോപ്പി കുഞ്ഞോ സിലോപ്പിയോ തൂളിയോ ആ സാധനം.
തോട്ടിയൊക്കെ അങ്ങ് പെരുകുക, പണ്ടൊക്കെ പെരുകത്തില്ല.
ആ അത് ഈ കിടന്ന് ഈ വെള്ളത്തിനകത്തോടെ തെളിക്കകത്തോടെ ഈ പാസ് ചെയ്യുന്ന ഈ സാധനം ഇതാണ് കണ്ടോ, വന്ന അടിച്ച അടിയുണ്ട്, പറന്ന് വന്നടിക്കും. വാണ്ട പോവും കയറി.
ഇത് ഒറ്റത്തിലെടുക്കും. തല ഇങ്ങോട്ട്
ഇവിടെ ഒരു കൂട് കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, മീനെ കിട്ടും. ഇതാണ് മൂന്നാമത്തെ മീൻ. നല്ല കിടുക്കൻ ചേരാൻ.
കേറി പറഞ്ഞേ.
ഓ ഇല്ല, എന്നെ അകത്തിരിക്കുക. ഓ ഇത് വെച്ച് കൊടുത്തിട്ട് ഹുക്കപ്പ് കൊടുത്തേ. ഉണ്ട് നമ്മുടെ മൂന്നാമത്തെ എന്തുവാടാ, അടങ്ങ് ഫ്രോ എടുത്തു തരാം, വെയിറ്റ് കേട്ടോ. ഈ കൈ
ഇതിനകത്ത് ഇത് തറവത്ത്.
ഇതുണ്ട് നമ്മുടെ മൂന്നാമത്തെ ചേറാൻ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 1 kg ഉള്ള കിടുക്കാച്ചി സാധനം. ഇന്ന് ചേറാൻ പിടിക്കും മരിക്കും ഞങ്ങൾ. സെയിം ഫ്രോ തന്നെ കേട്ടോ. കണ്ടോ, അടിപൊളി. കൊല്ലിയെടുക്കൂ, കൊല്ലിക്കത് കാച്ചം നോക്കണോ? കൊല്ലിയെടുക്കും, കൊല്ലി.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇതിനെ കിട്ടിയത്.
തൊട്ട് കീഴെ അടിക്കുക, തൊട്ട് കീഴെ വരുക, അടിക്കുക, വെയിറ്റ് ചെയ്യുക, ഹുക്കപ്പ്. ഞാൻ എടുത്തോളാം. ഒന്നോ ഇങ്ങോട്ട് അടുപ്പി, അങ്ങ് അഴുകി കേട്ടോ, അങ്ങ് അഴുകി.
കേട്ടിട്ടുണ്ടോ?
ആ ഇനി നോക്ക്, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ മൂന്നാമത്തെ ചേറാനും കൊല്ലിക്കകത്തായിട്ടുണ്ട്. ഇനി നമ്മൾ മേപ്പോട്ട് കാസ്റ്റ് ചെയ്യാം. പക്ഷെ മഴ ചാറുന്നുണ്ട്. മഴയ്ക്ക് മുമ്പേ, പെരും മഴയ്ക്ക് മുമ്പേ അടുത്തനോടെ പിടിക്കണം. അവിടെ ആയിരിക്കും വരാലൊക്കെ കിടക്കുന്ന ആയിരിക്കും. വരാലിനെ നോക്കി നോക്കിയിട്ട് വാ ചേറുമേ മൂന്നെണ്ണത്തെ കിട്ടി.
നല്ല രണ്ട് വരാലിനെ കിട്ടിയുണ്ടല്ലേ?
അണ്ണാ വരാലിനെ അടി അടി വാടാ അടി. എൻ്റെ പൊന്നേ, അതങ്ങനെ അതങ്ങനെ ഇല്ലില്ല, അടി എടുത്തില്ല, എടുത്തില്ല, ഫ്രോ എടുത്തിട്ടില്ല.
ഇതെന്നാ ചെയ്യുന്നേ? ഹുക്ക് കൊടുക്കണ്ട.
ഫ്രോ ശകലം അത് എടുത്തിട്ടില്ല. ഫ്രോഗ് താന്നതേ ഉള്ളൂ വെള്ളത്തിൽ. നേരത്തെ അവനെ അമ്മാകൈ ഈ നമുക്ക് ഹെവി സ്ട്രൈക്ക് കിട്ടി കേട്ടോ ചേറാൻ.
മൂന്നാണ്.
എൻ്റെ പൊന്നെ, ഓ എന്ത് പോടാ അത്. തുഴ മാറ്റി, തുഴ മാറ്റി. പോലെ പോലെ
നല്ല
പൊളിച്ച്. എന്നെ പൊന്നെ, എന്താ മരപടം തോന്നി കട്ട് ചെയ്ത അവിടെ നമ്മുടെ നാലാമത്തെ ചേറാൻ കേട്ടോ. നല്ല ഹെവി ചേറാൻ കിട്ടിയാലേ കിടുക്കുന്ന സാധനം. ഇങ്ങനെ
വാല വെള്ളക്കൊത്തി.
പല ഡിസൈനാ, പല നല്ല ഉരുണ്ട ചേറാൻ കേട്ടോ ഗൈസ്. അടിപൊളി കാണിക്കാം ഗൈസാണ്. നമ്മുടെ നാലാമത്തെ ചേറാൻ കേട്ടോ. അത് ചെറിയ ചാറ്റ മഴയത്തിന് മീൻപിടുത്തം അടിപൊളി കണ്ടോ. നല്ല കിടുക്കൻ സൈസ്, ഒന്നും പറയില്ല, നല്ല അടിപൊളി സൈസ് തന്നെ. നമ്മുടെ നാലാമത്തെ ഹെവി ചേറാണ് കേട്ടോ. ഇന്നത്തെ ഫിഷിങ് ഹെവി ആയിരുന്നു കണ്ടോ. സെയിം ഫ്രോ തന്നെ കേട്ടോ, ഫ്രോ നമ്മൾ മാറ്റിയിട്ടില്ല, സെയിം ഫ്രോ തന്നെ കണ്ടോ. നല്ല കിടുക്കൻ സാധനം, ഒന്നും പറയില്ല, അടിപൊളി. നോക്കി അതിൻ്റെ ഫിന്നൊക്കെ നോക്കി, അടിപൊളി കിടു കണ്ടോ. ഫിന്നൊക്കെ നല്ല വിശറി പോലെ വിരിച്ച് വെച്ചേക്കും. അടിപൊളി അടിപൊളി കിടുക്കൻ സാധനം. എന്തായാലും മഴ ചാറിക്കൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. ഇതിനൊക്കെ ഇട്ടിട്ട് എന്തായാലും നമ്മൾ കയറാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതിനൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതായിട്ട് കാസ്റ്റ് ചെയ്ത് നമുക്ക് എന്തായാലും കയറി പോവാം. ചെറുതായിട്ട് ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ട്. അപ്പോൾ കൊല്ലിക്കകത്തോട്ട് കയറ്റട്ടെ, അല്ലെങ്കിൽ കൊല്ലി നോക്കല്ലേ, കൊല്ലി എടുക്കൂ, കൊല്ലി നോക്കൂ, കൊല്ലി കാണിച്ചെണ്ണ, കൊല്ലി കാണിച്ചു, കൊല്ലിക്കകത്ത് കിടക്കണ ഗൈസ് കണ്ടാ. ഇന്ന് ഹെവി വേട്ടയായിരുന്നു, ഹെവി വേട്ട, ഹെവി. ഹുക്ക് നമുക്ക് റിലീസ് ചെയ്യാം. ഹുക്ക് എടുക്കട്ടെ, പടക്കമാണ്. പടക്കല്ലേ പടക്കല്ലേ,
പേറില്ലേ?
വെറുതെ എന്തിനാ കൈ മുറിഞ്ഞ് വേറെ വായി നിൽക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നമുക്ക് മരത്തിന്റെ കീഴിലോട്ട് പോകണം. പൈസ അയച്ചു കഴിയുന്ന അവർ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അയക്കും.
ഗൈസുണ്ടേ, നമ്മൾ ഫിഷിങ് നിർത്തി കേട്ടോ. ഞങ്ങൾ കയറുവാണ്, ഏറ്റവും മഴ. അപ്പോൾ നമുക്കിന്ന് ഹെവി കണ്ടേ, നല്ല കിടുക്ക 4 ചേറാൻ അടിച്ചിട്ടുണ്ട് കണ്ടോ. മഴയാണ്, വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കയറി വാച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ഗൈസ്, വേട്ട കഴിഞ്ഞ് പോവാണ് ഗൈസ്. കണ്ടോ, ഇന്ന് പിടിച്ച കൊമ്പനെ കൊണ്ട് വാളിയച്ചാരി ചേട്ടച്ചാരി. സന്ധ്യയായി കേട്ടോ, ഇരുട്ടി. അത് മാത്രമല്ല മഴയുണ്ട്. മഴ നനഞ്ഞു ഞങ്ങൾ. പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.